ഈ സംഭവങ്ങളുടെ തുടക്കം 2024 മാർച്ച് 20-ന് Kozhikode Mayanad, Kozhikode medical college police സ്റ്റേഷന്റെ പരിധിയിൽ മായനാട് നടപ്പാലത്ത് താമസിക്കുന്ന ഹേമചന്ദ്രൻ എന്ന 54 വയസ്സുകാരനെ കാണാനില്ല. ഈ ഒരു ടൈം മുതൽ കാണാനില്ലെന്ന് കാണിച്ച് ഏപ്രിൽ 1-ാം തീയതി ഇദ്ദേഹത്തിന്റെ ഭാര്യ സുബിഷ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. ഇയാൾ 24-ാം തീയതി വീട്ടിൽ നിന്ന് ടൗണിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയതിനു ശേഷം ഇദ്ദേഹത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇവർക്ക് സംശയമുള്ളത് ഇയാളുമായിട്ട് പണമിടപാട് ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടായിരുന്ന രണ്ടു പേരുടെ നേർക്കാണ്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് ഒരു മുഖ്യപ്രതിയെന്ന് സംശയിക്കുന്ന, മുഖ്യപ്രതിയായിട്ട് പോലീസ് കരുതുന്ന നൗഷാദ്. നൗഷാദിനൊപ്പം പോയി എന്ന് ഭാര്യ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ സംശയമുള്ളവരുടെ കൂട്ടത്തിൽ ഇയാളുടെ പേരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്നയാൾ വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കോഴിക്കോടേക്ക് വന്ന് 6 മാസമായിട്ടേ ഉള്ളൂ ഈ മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വന്ന് താമസം തുടങ്ങിയിട്ട്. ഇയാൾക്ക് കടബാധ്യത, സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു. ഇയാൾ ചിട്ടി നടത്തിപ്പ്, അതുപോലെ തന്നെ വാഹന ഇടപാടുകൾ, അതുമായി ബന്ധപ്പെട്ട പല രീതിയിൽ പല ആളുകളുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയിലായിരുന്നു ഇയാളെന്നാണ് പോലീസ് പറയുന്നത്.